മൂന്നര വർഷം മുൻപുള്ളൊരു രാത്രിയിലാണ് ചീനിക്കുഴി ആലിയക്കുന്നിലെ വീട്ടിൽ ദുരന്തം തീയായി ആ കുടുംബത്തെ ചുട്ടെരിച്ചത്. മുത്തച്ഛന്റെ കൊടുംപകയിൽ അച്ഛനമ്മമാർക്കൊപ്പം രണ്ട് പൊന്നോമന പെൺമക്കളും വെന്തുമരിച്ചു. വെള്ളമൊഴിച്ച് തീ കെടുത്താതിരിക്കാൻ വീട്ടിലേക്കുള്ള ശുദ്ധജല കണക്ഷനും അയാൾ വിച്ഛേദിച്ചിരുന്നു. ഇരു കൈകളിലും മക്കളെ ചേർത്ത് പിടിച്ച രീതിയിലായിരുന്നു ഫൈസലിന്റെ മൃതദേഹം. ഒടുവിൽ എൺപത്തിരണ്ട് വയസ്സുകാരന്റെ പ്രായം പരിഗണിക്കണമെന്ന പ്രതിഭാഗത്തിന്റെ വാദം കണക്കിലെടുക്കാതെ കോടതി ആ നരാധമന് വധശിക്ഷ തന്നെ വിധിച്ചു. ക്രൈം ബുക്കിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മകനും കുടുംബവും തീപ്പൊള്ളലേറ്റ് മരിച്ചതിന് പിന്നാലെ കസ്റ്റഡിയിലായപ്പോൾ പ്രതി ഹമീദ് മക്കാർ പോലീസുകാരോട് ചോദിച്ചത് എല്ലാവരും തീർന്നോ എന്നായിരുന്നു. സ്വത്തിനെ ചൊല്ലി ഹമീദും മകൻ മുഹമ്മദ് ഫൈസലും തമ്മിൽ വീട്ടിൽ വഴക്ക് പതിവായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഭാര്യയെയും മൂന്ന് മക്കളെയും ഉപേക്ഷിച്ച് ഹൈറേഞ്ചിലേക്ക് താമസം മാറ്റിയ ഹമീദ് ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് തിരികെ ചീനിക്കുഴിയിലെ തറവാട്ട് വീട്ടിലേക്ക് എത്തിയത്. തറവാട്ടിൽ താമസിച്ചിരുന്ന ഫൈസലുമായി അന്നു മുതൽ സ്വത്തിന്റെ പേരിൽ വഴക്ക് പതിവായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ പിതാവും മകനുമായുണ്ടായ വഴക്കാണ് കൂട്ടക്കൊലപാതകത്തിൽ കലാശിച്ചത്. ഹമീദിന്റെ പിതാവ് മക്കാർ കൊച്ചുമകനായ മുഹമ്മദ് ഫൈസലിന് ഇഷ്ടദാനമായി നൽകിയ സ്വത്ത് തനിക്ക് അവകാശപ്പെട്ടതാണെന്നും തിരികെ വേണമെന്നും ഹമീദ് ആവശ്യപ്പെട്ടതാണ് തർക്കത്തിനിടയാക്കിയത്. ഫൈസലും കുടുംബവും കിടന്നിരുന്ന മുറി അർദ്ധരാത്രിക്ക് ശേഷം പുറത്തുനിന്ന് പൂട്ടി ജനൽ വഴിയും മേൽക്കൂര വഴിയും പെട്രോൾ ഒഴിച്ച് തീയിടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊൻപതിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് വളരെ ആസൂത്രിതമായി നടപ്പാക്കിയ കൂട്ടക്കൊലപാതകം. അതിനാൽ തന്നെയാണ് തൻ്റെ വസ്തുവകകളെല്ലാം ഹമീദ് തന്ത്രപരമായി മറ്റൊരിടത്തേക്ക് മാറ്റിയതും. മോട്ടറിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു, പൈപ്പ് ലൈനുകൾ കട്ട് ചെയ്തു, കിണറ്റിലേക്കുള്ള കപ്പിയും കയറും വരെ എടുത്തു മാറ്റി. എന്തിനേറെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച വെള്ളം പോലും ഒഴിച്ചു കളയാൻ ആ എൺപത്തിരണ്ട് വയസ്സുകാരൻ മറന്നില്ല. കിടപ്പുമുറിക്കുള്ളിൽ തീ പടർന്നതോടെ ഫൈസലും ഭാര്യയും രണ്ടു മക്കളും ശുചിമുറിക്കുള്ളിൽ കയറി കതകടച്ചു. തീയണയ്ക്കാൻ ടാപ്പ് തുറന്നെങ്കിലും വെള്ളമില്ലായിരുന്നു. ചെറിയ കുപ്പികളിൽ പെട്രോൾ നിറച്ച് ഹമീദ് ശുചിമുറിയിലേക്ക് എറിഞ്ഞു. തീ പടർന്നതോടെ നാലു പേരും ശുചിമുറിക്കുള്ളിൽ തന്നെ പൊള്ളലേറ്റ് വെന്തു മരിച്ചു. ഇരു കൈകളിലും പെൺമക്കളെ ചേർത്ത് പിടിച്ച രീതിയിലായിരുന്നു ഫൈസലിന്റെ മൃതദേഹം.
എത്രത്തോളം പകയും വിദ്വേഷവും മനസ്സിലുണ്ടെങ്കിലും ഉപ്പൂപ്പ എന്ന് സ്നേഹപൂർവ്വം വിളിച്ചു നടന്ന ആ രണ്ട് പെൺമക്കളെ പോലും വെറുതെ വിടാൻ ഹമീദ് എന്ന കൊടും ക്രൂരന് തോന്നിയിരുന്നില്ല. പ്ലസ് വൺ വിദ്യാർത്ഥി മെഹറിനും ഏഴാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന അസ്നയും മിടുക്കികളായിരുന്നു. പഠിക്കാൻ ഏറെ ഇഷ്ടം. അതിനൊപ്പം കലാപ്രവർത്തനങ്ങളുമുണ്ട്. ഒപ്പം കളരിയിൽ പോയി ആയോധന കലയും പഠിച്ചു. പഠിച്ചു വലുതായി നല്ല ജോലിയൊക്കെ നേടണമെന്ന് ഇരുവരും ആഗ്രഹിച്ചു. അയൽവാസിയായ കല്ലുറുമ്പിൽ രാഹുൽ രാജന്റെ മക്കളായ നിഖിയും നിഹയുമായിരുന്നു കളിക്കൂട്ടുകാർ. അവർക്കൊപ്പമാണ് കളരിയിൽ പോയിരുന്നതും. പിതാവ് മുഹമ്മദ് ഫൈസൽ മഞ്ചിക്കല്ലിൽ പണിയുന്ന വീട് പൂർത്തിയാകാറായതിൻ്റെ സന്തോഷത്തിലായിരുന്നു അവർ. മുത്തച്ഛൻ ഹമീദ് വാപ്പയുമായി നിരന്തരം വഴക്കിടുന്നത് കാരണം ഇരുവർക്കും ഭയമുണ്ടായിരുന്നു. എന്നാൽ വീട് മാറുമ്പോൾ ആ പ്രശ്നം തീരുമെന്ന് അവർ പ്രതീക്ഷിച്ചു. എന്നാൽ അതിനു മുൻപേ ഹമീദിന്റെ പകയിൽ അവരെല്ലാം വെന്തു വെണ്ണീറായി. ചീനിക്കുഴിയിലെ ഈ ദാരുണ കൃത്യത്തിന് ദൃക്സാക്ഷിയാണ് അയൽവാസി കല്ലുറുമ്പിൽ രാഹുൽ രാജൻ. ക്രൂരകൃത്യം നടന്ന് മൂന്നര വർഷം കഴിഞ്ഞിട്ടും അന്നത്തെ രാത്രിയിലെ കാഴ്ചകൾ രാഹുലിന്റെ മനസ്സിൽ നിന്നും ഇന്നും മാഞ്ഞിട്ടില്ല. അന്ന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് മുഹമ്മദ് ഫൈസലിന്റെ ഫോണിൽ നിന്നുള്ള വിളി കേട്ടാണ് രാഹുൽ ഞെട്ടിയുണർന്നത്. ചേട്ടായി രക്ഷിക്കണേ എന്ന് ഫൈസലിന്റെ മകൾ അസ്നമോളുടെ നിലവിളി ഫോണിൽ മുഴങ്ങി. പുറത്തിറങ്ങി നോക്കുമ്പോൾ തന്നെ ഫൈസലിന്റെ വീട്ടിൽ തീയാളുന്നത് കാണാമായിരുന്നു. വീട് മുൻഭാഗത്ത് നിന്ന് പൂട്ടിയിരുന്നു. വാതിൽ ചവിട്ടി തുറന്ന് ഹാളിൽ കയറി. കിടപ്പുമുറിയുടെ വാതിലും പുറത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. അതും ചവിട്ടി തുറന്നെങ്കിലും തീ കാരണം ഒന്നും കാണാൻ സാധിച്ചില്ല. കിടക്കയ്ക്ക് തീ പിടിച്ചിരിക്കുകയായിരുന്നു. ഫൈസലിന്റെ ശബ്ദം കേട്ട് വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് ഓടിയപ്പോൾ മുൻവാതിലിലൂടെ പ്രതി ഹമീദ് മുറിയിലേക്ക് പെട്രോൾ കുപ്പി എറിയുന്നുണ്ടായിരുന്നുവെന്നും രാഹുൽ മൊഴി നൽകി. ഓടി പുറത്തു വന്ന് ഞാൻ ഹമീദിനെ തള്ളി മാറ്റി. അടുക്കളയിൽ ഒട്ടും വെള്ളമുണ്ടായിരുന്നില്ല. ഫ്രിഡ്ജ് തുറന്ന് അതിലുണ്ടായിരുന്ന മോരും വെള്ളം മുറിയിലേക്ക് ഒഴിച്ചു. വെള്ളം കോരിയൊഴിക്കാൻ കിണറിന്റെ അടുത്തെത്തി നോക്കി. കപ്പിയും കയറും ഉണ്ടായിരുന്നില്ല. മോട്ടറിലേക്കുള്ള വൈദ്യുതി കണക്ഷനും വിച്ഛേദിച്ചിരുന്നു. ഇതിനകം ഫൈസലും ഭാര്യയും മക്കളും ശുചിമുറിയിൽ കയറി വാതിലടച്ചു. അല്പം കഴിഞ്ഞപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. എനിക്ക് മൂന്ന് പെൺമക്കളാണ്. എനിക്ക് മക്കളെ പോലെയായിരുന്നു മെഹറിനും അസ്നയും. ഹമീദിനെ ഒരിക്കൽ ജയിലിൽ പോയി കണ്ടിരുന്നതായും രാഹുൽ പറയുന്നു. അന്ന് ഒരു ചോദ്യം മാത്രമാണ് അയാളോട് രാഹുൽ ചോദിച്ചത്: വല്യുപ്പ എന്തിനാണ് എൻ്റെ പിള്ളാരെ കത്തിച്ചതെന്ന്. ഉറങ്ങിക്കിടന്ന മകനെയും മരുമകളെയും അവരുടെ രണ്ടു മക്കളെയും മുറിയിൽ പൂട്ടിയിട്ട് പെട്രോൾ ഒഴിച്ച് തീയിട്ട് കൊലപ്പെടുത്തിയ കേസിൽ പിതാവ് ആലിയക്കുന്നേൽ ഹമീദ് മക്കാറിനാണ് തൊടുപുഴ മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ആഷ് കെ ബാൽ വധശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special prosecutor M Sunil Maheswaran Pillai ഹാജരായി. അലക്കിത്തേച്ച ഷർട്ടും വെള്ളമുണ്ടും ഉടുത്താണ് പ്രതി ഹമീദ് ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തിയഞ്ചിന് കോടതിയിലെത്തിയത്. തൊട്ടടുത്തുള്ള ജില്ലാ ജയിലിൽ നിന്നാണ് മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയിലേക്ക് എത്തിച്ചത്.
നിർവികാരനായാണ് പ്രതി വിധി പ്രസ്താവം കേട്ടതും. യാതൊരു ഭാവവ്യത്യാസവും ആ വയോധികന്റെ മുഖത്തുണ്ടായിരുന്നില്ല. സംഭവം നടന്ന എൺപത് ദിവസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. തൊള്ളായിരത്തിലധികം പേജുകളടങ്ങിയ കുറ്റപത്രത്തോടൊപ്പം നൂറ്റി പതിനാറ് സാക്ഷികളുടെ പട്ടികയും അറുപത്തിരണ്ട് തൊണ്ടിമുതലുകളും തൊണ്ണൂറ്റിരണ്ട് തെളിവ് രേഖകളും അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കി. പ്രതിക്ക് ഇതുവരെയും കോടതി ജാമ്യവും അനുവദിച്ചിരുന്നില്ല. പ്രതി ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരിക്കെ തന്നെ കേസിന്റെ വിചാരണ പൂർത്തിയാക്കിയതും സഹായകമായി. എഴുപത്തിയൊന്ന് സാക്ഷികളെ വാദിഭാഗത്തിനു വേണ്ടി വിസ്തരിച്ചു. പ്രതിയുടെ ബന്ധുവായ ഒരാൾ വിസ്താരവേളയിൽ കൂറുമാറിയിരുന്നുവെങ്കിലും മറ്റെല്ലാ തെളിവുകളും പ്രോസിക്യൂഷന് അനുകൂലമായിരുന്നു. രാഹുൽ ഓടിയെത്തിയപ്പോൾ ഹമീദ് മക്കാറിനെ കണ്ടതാണ് കേസിൽ അതിനിർണായക തെളിവായത്. ഹമീദ് സ്വന്തം ഫോണിൽ നിന്ന് പലരെയും വിളിച്ച് കൊലപാതകം നടത്തിയ വിവരം പറഞ്ഞിരുന്നു. ഫോണിൽ ഈ കോളുകൾ റെക്കോർഡാവുകയും ചെയ്തിരുന്നു. ഇയാൾ ഫോണിൽ വിളിച്ചവരുടെ മൊഴിയും പ്രോസിക്യൂഷൻ അനുകൂലമായി. തൊടുപുഴ ചീനിക്കുഴി മുഹമ്മദ് ഫൈസൽ, ഭാര്യ ഷീബ, പതിനാറും പതിമൂന്നും വയസ്സുള്ള പെൺമക്കൾ മെഹറിൻ, അസ്ന എന്നിവരാണ് പൊള്ളലേറ്റ് മരിച്ചത്. ചീനിക്കുഴി കൂട്ടക്കൊലക്കേസിൽ പ്രതി ഹമീദ് മക്കാറിന് പ്രായത്തിന്റെ ആനുകൂല്യം ലഭിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന retired D Y S P A G Lal പറഞ്ഞിരുന്നു. എല്ലാ തെളിവുകളും ശേഖരിച്ചിരുന്നു. പ്രതിയുടെ ശരീരത്തിലും പൊള്ളലും വസ്ത്രങ്ങളിൽ പെട്രോളിന്റെ അംശവും ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് പെട്രോളിന്റെ അംശങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞതോടെ കോടതിയിൽ കുറ്റം സമർത്ഥിക്കാൻ സാധിച്ചു. കൊല നടത്തണമെന്ന ഉദ്ദേശം നേരത്തെ തന്നെ പ്രതിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് സ്വന്തം സാധനങ്ങൾ മാറ്റിയത്. മകനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊല്ലുമെന്ന് ഒരു മാസം മുൻപ് പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് സംബന്ധിച്ചുള്ള പരാതിയും രേഖയായി. കൃത്യം കണ്ട രാഹുൽ ഉൾപ്പെടെ അയൽവാസികളും ബന്ധുക്കളും കൃത്യമായ മൊഴി നൽകിയെന്നും എ ജി ലാൽ പറഞ്ഞു. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എം സുനിൽകുമാറിനും ഇത് അഭിമാന നിമിഷമാണ്. സംഭവമുണ്ടായി മണിക്കൂറുകൾക്കകം പ്രതിയെ കരിമണ്ണൂർ പോലീസ് പിടികൂടി. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും കൊലപാതകം എങ്ങനെ ചെയ്തെന്ന് വിവരിക്കുകയും ചെയ്തു. തൊടുപുഴ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന്റെ ചുമതല വഹിച്ചിരുന്ന ഇടുക്കി നാർക്കോട്ടിക്സ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടായിരുന്ന എ ജി ലാലിന്റെ നേതൃത്വത്തിൽ കരിമണ്ണൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന സുമേഷ് സുധാകരൻ, സബ് ഇൻസ്പെക്ടർമാരായ ഹാഷിം, ദിനേശ്, മുഹമ്മദ് അനസ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ജയ്മോൻ, ബൈജു എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘത്തിനായിരുന്നു ചുമതല. എന്തായാലും കുഞ്ഞുമക്കളെ പോലും വെറുതെ വിടാതെ ആ കൊടും ക്രൂരത ചെയ്ത ഹമീദിന് തക്കതായ ശിക്ഷയാണ് ലഭിച്ചതെന്ന് നാട്ടുകാരും പറയുന്നു. പ്രായം പരിഗണിച്ച് ശിക്ഷയിളവ് ചെയ്യുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിധിയിൽ പൂർണ്ണ സംതൃപ്തനാണ്. ഇതോടെ എൻ്റെ കടമ തീർന്നതായും രാഹുൽ വിധിക്ക് ശേഷം പ്രതികരിച്ചു. ചീനിക്കുഴി കൂട്ടക്കൊലപാതക കേസിൽ നിർണായകമായതും ഇതേ രാഹുലിന്റെ മൊഴിയായിരുന്നു. വിധി കേട്ട രാഹുൽ കോടതിയോട് നന്ദി പറയുകയും ചെയ്തു. ഈ കേസിനെ പറ്റി അറിയാവുന്ന എല്ലാ മലയാളികളും ഈ ശിക്ഷാവിധി കേട്ട് ഒരേ സ്വരത്തിൽ മനസ്സിൽ പറഞ്ഞതും അത് തന്നെ ആയിരിക്കണം. കൊച്ചുമക്കളെ അടക്കം തീ കൊളുത്തി കൊലപ്പെടുത്തിയ പ്രതി വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും അർഹിക്കുന്നില്ല എന്ന്.